ഓ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. എന്താ എത്ര വിഷമമുണ്ടെങ്കിലും നമ്മൾ ചിരിച്ചും കളിച്ചും നടക്കണം എന്നല്ലേ. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ നമ്മുടെ ഒരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹിനോട് അഞ്ചു നേരം പ്രാർത്ഥനയും ഒക്കെ ദുആയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിന്ന് കാര്യമായിട്ട് വീഡിയോസൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുക, കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചു, റിയാസ്ക വാടകയും പോയിട്ടാണ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ നമുക്ക് കുറുകാൻ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കറിയൊക്കെ വെച്ച് ഇങ്ങനെ കഴിച്ചിങ്ങനെ ഇരിക്കാം. ഇനിയിപ്പോൾ രണ്ടര മണിയായി നമ്മുടെ പാത്തൂട്ടിനെ വിളിക്കാൻ പോകണം. പാത്തൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ, ഫാത്തിമ. അപ്പോൾ എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ എൻ്റെ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ രാവിലെ കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് കറി മാ കുറുകാൻ ഇറച്ചിയുണ്ട്, അത് കറി വെക്കണം. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഉള്ളിലിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിറ്റ് നമ്മൾ നമുക്ക് ജില്ല നമ്മുടെ മെഡിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് അവരിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കിറ്റാട്ടോ. എല്ലാ കൊല്ലം കിട്ടും തോന്നുന്നു. പോയ കൊല്ലം കിട്ടിയില്ല, അതിന് മുമ്പത്തെ കൊല്ലം എന്തോ കിട്ടി. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അൽഹംദുലില്ലാ ഓർക്കാപ്പുറത്തൊരു കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ തന്ന കൊണ്ടുവന്ന് തന്ന ആൾക്കും അതിൽ ഇത് തന്ന ഇതിൽ കുറേ ആളുകളുടെ ഒരു ഇതുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പഠിച്ച ആയുസ്സും ആരോഗ്യം ഇട്ട് കൊടുക്കട്ടെ, നമ്മളെ സഹായിക്കുന്നവർക്കൊക്കെ പഠിച്ച നല്ലത് വരുത്തട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രത്യേകം ദുആ ചെയ്യാണ്. അപ്പം നമുക്ക് നമ്മുടെ ആ കിറ്റ് ഒന്ന് കണ്ടാലോ. അപ്പോൾ ആ കിറ്റിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഒരു അപ്പോൾ ഒരു ചാക്കിലാട്ടോ, ചാക്കല്ല ഒരു സെഞ്ചി, ഒരു അരിയൊക്കെ വാങ്ങുന്ന സെഞ്ചി കേട്ടോ. അപ്പോൾ അതിലാണ് നമുക്ക് തന്നിക്കണത്. അപ്പോൾ അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഓയിൽ പാക്കറ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഇതിലിട്ടിട്ടില്ല, കയ്യിൽ തന്നതാണ്. ഒരു ഓയിൽ പാക്കറ്റ് ഉണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് രണ്ട് പാക്കറ്റ് സേമിയ ഉണ്ട് കേട്ടോ. രണ്ട് പാക്കറ്റ് സേമിയ ഉണ്ട്. പിന്നെ ഗോതമ്പ് മാവാന്ന് തോന്നുന്നു കേട്ടോ, അത് ഗോതമ്പ് മാവുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പുണ്ട്, സോറി പരിപ്പല്ല ഉഴുന്നുണ്ട് കേട്ടോ, ഉഴുന്നുണ്ട്. പിന്നെ നമുക്കുള്ള മുളക് മല്ലിപ്പൊടിയുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കടലുണ്ട് കേട്ടോ, മറ്റേ ഉപ്പ് കടല പോലെ. പിന്നെ പൊട്ടുക്കടലുണ്ട് ചട്നിയൊക്കെ അരക്കാൻ. പിന്നെ മഞ്ഞപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി മുളക് പൊടിയുണ്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതെന്താ ചായപ്പൊടിയാന്ന് തോന്നുന്നു. ചായപ്പൊടി എൻ്റെ കഴിഞ്ഞിട്ട് കേട്ടോ, അപ്പോൾ കിട്ടിയത് ഉപകാരമായി. പിന്നെ പരിപ്പ്, ഇവിടെ എപ്പോഴും പരിപ്പിൻ്റെ ആൾക്കാരല്ലേ, പരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. നമുക്ക് കുറച്ച് ദിവസത്തിനായല്ലോ. പിന്നെ ചെറുപയറുണ്ട്, നമ്മുടെ ഫേവറേറ്റ് ചെറുപയറുണ്ട്. പിന്നെ വന്നിട്ട് രണ്ട് പാക്കറ്റ് അരിപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാക്കറ്റ് അരിപ്പൊടി ഉണ്ട്.
പിന്നെ വന്നിട്ട് കൊള്ളുണ്ട് കേട്ടോ, കൊള്ള്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനം നമ്മുടെ അരിയാണ് കേട്ടോ. അപ്പം അതെനിക്ക് തൂക്കാൻ വയ്യ. അതിൽ എത്ര കിലോ ഉണ്ടായിരുന്നു? അഞ്ച് കിലോ, മൂന്ന് കിലോ, നാല് കിലോ, അഞ്ച് കിലോ ഉണ്ട് തോന്നുന്നു. പിന്നെ നമ്മുടെ പഞ്ചസാര, പിന്നെ വന്നിട്ട് നമുക്ക് ഉപ്പ്. അപ്പോൾ നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് അരിയാട്ടോ. അപ്പോൾ എനിക്ക് തൂക്കാൻ വയ്യ. അത് നമുക്ക് നല്ല ഉണ്ട അരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി അരിയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ കിറ്റിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും സാധനങ്ങളാട്ടോ എനിക്ക് കിട്ടിയത്. അപ്പം ഞാനത് കിട്ടിയത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ അരിയും ഇതിൽ അഞ്ച് കിലോന് ഉണ്ടാവുമായിരിക്കില്ലേ അരി? അറിയില്ല, അഞ്ച് കിലോനാണോ ഇനി രണ്ട് കിലോനാണോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും ഇത് ആ കൊണ്ട് നമ്മളറിയുന്ന ഒരു സിസ്റ്റർ കേട്ടോ. അപ്പോൾ ഫാത്തിമക്കുട്ടി ജനിച്ച ഹോസ്പിറ്റലുമാണ്. അവർക്കെല്ലാം അറിയാം. അവരെല്ലാ കൊല്ലം വന്ന് ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു മാസത്തിന് ഒന്നര ഒരു മാസത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കടലയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പത്തിരി, ചപ്പാത്തി, ഗ്രീൻ പീസ് കറി അങ്ങനെ ഓരോന്നും ഉണ്ടാക്കാം. പിന്നെ മാ ഗോതമ്പ് മാവും ഉണ്ട്, അരിപ്പൊടിയും ഉണ്ട് കേട്ടോ, രണ്ട് പാക്കറ്റ്. പിന്നെ വലിയൊരു പാക്കറ്റ് എണ്ണ ഉണ്ട്, പഞ്ചസാര ഉണ്ട്, പൊട്ടുക്കടല ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ കിട്ടിയപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ തന്ന ഇത് ഗവൺമെൻറ്റിൻ്റെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പോയ കൊല്ലം കിട്ടില്ല, അതിൻ്റെ മുമ്പത്തെ കൊല്ലം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോയ കൊല്ലം വന്നിട്ട് പോയതിൻ്റെ മുമ്പത്തെ കൊല്ലം അതിൻ്റെ മുമ്പത്തെ കൊല്ലം എനിക്കൊരു മാക്സിയും ഒരു സാരിയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ അവന് അവനാൽ കഴിയുന്ന ഇങ്ങനെയുള്ള കുട്ടികൾക്കുള്ള ഇങ്ങനെ വൈകല്യമുള്ള കുട്ടികൾക്കുള്ള എല്ലാം എത്തിക്കുന്നുണ്ട്. തിരഞ്ഞെടുത്തിട്ട് ഏറ്റവും ഇതുള്ള കുട്ടികൾക്ക് അവർ എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. എൻ്റെ പ്രാർത്ഥനയിൽ അവരും ഉണ്ടാവും. എന്തായാലും നമ്മളെ അറിഞ്ഞ് കൊണ്ടുവന്ന് തന്നല്ലോ, വലിയൊരു ഉപകാരം. അപ്പോൾ നമുക്കിതൊരു വലിയൊരു ഹെൽപ്പാണ് കേട്ടോ. ഒരു കുഞ്ഞ് ഇത് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, കിട്ടിയതിലുപരി ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത് ഇത് ഞാൻ നിങ്ങളെ കിട്ടിയപ്പോൾ നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ മുമ്പിലാട്ടോ അത് പൊട്ടിച്ചത് കൊണ്ടുവന്നതും നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആദ്യം കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കിറ്റ് കിട്ടിയൊരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിച്ചതാണ്. അപ്പം ഇനി കാര്യമായിട്ട് വീഡിയോസൊന്നുമില്ല, നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ടാറ്റാ, അസ്സലാമു അലൈക്കും.